ദിവസവും വന്യജീവി ആക്രമണത്തിൽ ഒരു മരണമെങ്കിലും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ അവസരത്തിൽ ജനം സുരക്ഷിതരല്ല, രാജിവെക്കാമെന്ന ആവശ്യവുമായി വനമന്ത്രിയും എത്തുമ്പോൾ ഭരണപക്ഷത്തെ തമ്മിലടി ജനങ്ങളുടെ ജീവനെടുക്കുകയാണ്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഇത് വനം വകുപ്പെന്ന് പറഞ്ഞൊരു പേരും വെച്ച് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അതിനാര് നോക്കുന്നു? ആരാ ഉടമസ്ഥൻ? ആരാ ഇതിനുള്ളത്?
അങ്ങനെയാണെങ്കിൽ ഇപ്പോ അതിന് രാജിവെക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ ഫോറസ്റ്റ് ടൈം.
പാവപ്പെട്ടവരല്ലേ ഇതാവണത്, വേറെ ഒന്നും പറയാനില്ല.
നമ്മളെപ്പോഴും സുരക്ഷിതരായിട്ടുള്ളത്.
ജനത്തിന്റെ സ്വത്തിന് സംരക്ഷണം നൽകാൻ അവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഈ സ്ഥാനത്തിരിക്കാണ്ട് ഗുണമൊന്നുമില്ലല്ലോ. പറ്റിയില്ലെങ്കിൽ പണി നിർത്തിപ്പോണം, അത് തന്നെ.
ശക്തമായ നടപടി ഉണ്ടാകണം. അല്ലാതെ ഞാനേ വായി കൊണ്ട് പറഞ്ഞ് നിങ്ങൾ വായി കൊണ്ട് പറഞ്ഞ് അവര് വായി കൊണ്ട് പറഞ്ഞത് കാര്യമില്ല.
സർക്കാർ അതൊക്കെ നിർത്തലാക്കണം. അതിനുവേണ്ടി ആൾക്കാർക്ക് സംരക്ഷണം കൊടുക്കണ്ട, അത് തന്നെ പറയാനുള്ളൂ.
വന്യജീവി ആക്രമണം ഇപ്പം ദിവസവും ഓരോ മരണങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടെറസിന്റെ മുകളിൽ വരെ ആന കയറുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. അപ്പൊ യഥാർത്ഥത്തിൽ നാം സുരക്ഷിതരാണോ? നമ്മുടെ ജീവൻ സംരക്ഷിക്കേണ്ട സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥ തന്നെയല്ലേ ഇത്?
ഞങ്ങൾ എൻ്റെ അടുത്താണ് ഇപ്പൊ ഒന്നുണ്ടായത്. ഒരു അബ്ദുൽ ഗഫൂർ എന്ന ആളെ ഇപ്പൊ ടാപ്പിംഗ് തൊഴിലാളി അയാളെ കൊന്നില്ലേ കടുവ, അത് എൻ്റെ നാട്ടിലാ. അപ്പോ എന്താ അവരെ വീട്ടുകാർക്ക് പോയി സർക്കാർ വേണ്ട നടപടികൾ എടുക്കണം, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കും വേണം.
വന വന്യജീവി ആക്രമണം ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ രാജിവെക്കാമെന്നാണ് വനമന്ത്രി ശശീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവര് രാജിവെക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ ഫോറസ്റ്റ് ടൈം. കാരണം എന്താ വെച്ചാല് അതൊന്നും ഇപ്പോ ഒരു ന്യായീകരണമല്ല.
വന്യജീവി എന്ന് മാത്രമല്ല, ഏത് കാര്യത്തിലും അസുരക്ഷിതമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന വേനൽക്കാലങ്ങളിലാണ്, മഴക്കാലത്തല്ല. മഴക്കാലത്ത് ചിലപ്പം കുടിക്കാൻ വെള്ളവും കിട്ടും, തിന്നാൻ തീറ്റയുള്ളൂ. വേനൽക്കാലമാകുമ്പം വെള്ളവും ഇല്ല, തീറ്റയില്ല. അപ്പം നാട്ടിലേക്ക് ഇറങ്ങും. കോടിക്കണക്കിന് രൂപ ഫണ്ട് വനം വകുപ്പിന് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനെ കുടിക്കാൻ വെള്ളവും കൊടുക്കാനുണ്ട്. ഒരു വകുപ്പും ചെയ്തിട്ടില്ല. അതെല്ലാം ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാം വകമാറ്റി ചെലവഴിക്കും, അവരുടെ തിന്നുകയും ചെയ്തിട്ടുണ്ട്. ഇത് വനം വകുപ്പെന്ന് പറഞ്ഞൊരു പേരും വെച്ച് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അതിനാര് നോക്കുന്നു? ആരാ ഉടമസ്ഥൻ? ആരാ ഇതിനുള്ളത്?
വന്യജീവി ആക്രമണത്തെ പറ്റി എനിക്ക് പറയാനുണ്ട് ഒരുപാട്. കാരണം എൻ്റെ വീട് ഇരിട്ടി കാക്ക കാക്കയങ്ങാടാണ്, കണ്ണൂർ ഇരിട്ടി കാക്കയങ്ങാട്. എൻ്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസം കുറേ കുരങ്ങന്മാർ വന്നു. പിന്നെ അതിനു മുമ്പ് വീട്ടിൻ്റെ അടുത്ത് പുലിയിറങ്ങി. അങ്ങനെ പല വന്യജീവി ആക്രമണങ്ങൾക്ക് സാധ്യമായ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനെതിരെ ഇതിനെതിരെയുള്ള ഒരു ഒരു നടപടി സ്വീകരിക്കണം. അത് അധികാരികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നില്ല. എല്ലാവരും സ്വീകരിക്കും സ്വീകരിക്കുന്നു പറയുന്നുണ്ട്, പക്ഷേ അതിനെതിരെയുള്ള നടപടി ഉണ്ടാകുന്നില്ല. ശക്തമായ നടപടി ഉണ്ടാകണം. അല്ലാതെ ഞാനേ വായി കൊണ്ട് പറഞ്ഞ് നിങ്ങൾ വായി കൊണ്ട് പറഞ്ഞ് അവർ വായി കൊണ്ട് പറഞ്ഞൊന്നും കാര്യമില്ല. ശക്തമായ നടപടി ഇതിനെതിരെ എടുക്കേണ്ടതുണ്ട്.
ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്. അവർ കുറച്ചുകൂടി എന്താ എന്താ പറയുക, എല്ലാവർക്കും കൂടി ഒരു കുറച്ചുകൂടിയുള്ള ഒരു ഇത് കൊടുക്കണം.
വന്യജീവി ആക്രമണത്തിൽ ദിവസവും ഓരോരുത്തർ മരിക്കുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വനമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ രാജിവെക്കുമെന്ന്. അത് ശരിക്കും ഒരു നാടകം തന്നെയല്ലേ? അത് ശരിക്കും വനമന്ത്രി രാജിവെക്കുമായിരിക്കുമോ?
ഏ പുള്ളി രാജിവെക്കാൻ വഴിയൊന്നുമില്ല, അഞ്ചു കൊല്ലം തയ്ക്കും. ആ
രാഷ്ട്രീയ നാടകം തന്നെയായിരിക്കും.
അതിപ്പോ മാറി വരുന്ന സർക്കാരുകൾ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. നാസ തുടരുകയാണെങ്കിൽ സർക്കാർ പണി നിർത്തി പോകുന്നതായിരിക്കും നല്ലത്. ജനത്തിന്റെ സ്വത്തിന് സംരക്ഷണം നൽകാൻ അവർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഈ സ്ഥാനത്തിരിക്കുന്നവരുടെ ഗുണമൊന്നുമില്ലല്ലോ. അപ്പോൾ പറ്റില്ലെങ്കിൽ പണി നിർത്തി പോകണം, അത് തന്നെയാണ് അത്.
നമ്മൾ ഡീഫോറസ്റ്റേഷനാണ് മെയിൻ കാരണം. നമ്മൾ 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 വനം കയ്യേറുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാർ അതൊക്കെ നിർത്തലാക്കണം. അതിനുവേണ്ടി ആൾക്കാർക്ക് സംരക്ഷണം കൊടുക്കണം. അത് തന്നെ പറയാനുള്ളത്.
സർക്കാരിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ലല്ലോ. സർക്കാർ എന്താ പറയുക, നമ്മൾ കാട് കയ്യേറി അതൊക്കെ കുറേ ചിന്തിച്ചു പോകേണ്ട സംഭവമാണ്. കാട് കയ്യേറി നമ്മൾ ഓരോ സംഭവം ചെയ്യുന്നു. ഇപ്പം ഈ മൃഗങ്ങൾക്ക് വസിക്കാൻ സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സർക്കാരിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യേണ്ട കാട് കയ്യേറാണ്ടിരിക്കുക, അവിടെ പോയി ഓരോ സംഭവങ്ങൾ ചെയ്യണം. അതൊക്കെ നമുക്ക് നമ്മൾ നമ്മളും കൂടി ചിന്തിക്കേണ്ട കാര്യമാണത്. നല്ല കാര്യം.
സുരക്ഷിതരല്ല. ഇപ്പോൾ മറ്റെല്ലാ ഏരിയകളിലും ഉണ്ട്. ഇപ്പോൾ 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 അടുത്ത് തന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ മൂന്നാൾ നാല് പേരേറ്റ മരണപ്പെട്ടു ഇപ്പോൾ. അപ്പോൾ ഒന്ന് ഗവൺമെൻറ് അതിനനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് പറയാനുള്ളത്.
കാരണം വന്യജീവി വരുന്നു പോകുന്നു, അതൊന്നും നമുക്ക് എന്ന് വെച്ചാൽ അത് നമ്മൾ ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തീരുമാനിക്കേണ്ട ആൾക്കാർ തീരുമാനിച്ചോളൂ.
വന്യജീവി ആക്രമണങ്ങൾ അതിവിധമായിട്ടൊരു ഭൂതമാന യാത്രകളിൽ വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്യണം. അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നില്ലേ? ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം. സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. വന്യജീവികളുടെ ആവാസ മേഖല നമ്മൾ ശല്യപ്പെടുത്തില്ലേ പലപ്പോഴും, അതൊരു കാരണമാണ്.
നമ്മളെപ്പോഴും സുരക്ഷിതരായിട്ടുള്ളത് നമ്മളെ.
സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടുമുള്ള വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവർത്തിച്ചു പറയുന്നത്. എത്രയും വേഗം സർക്കാർ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടേ മതിയാകും. ഇല്ലെങ്കിൽ ജനം രംഗത്തിറങ്ങുക തന്നെ ചെയ്യും. എന്തായാലും മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ this is Beena Benny signing off from Malayoram news.